ഷൈൻ ടീച്ചറുടെ പരാതിയെ തുടർന്ന് എടുത്ത രണ്ടാമത്തെ കേസിൽ KM ഷാജഹാന് ജാമ്യം ലഭിച്ചുവെങ്കിലും ആദ്യ കേസ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ഷാജഹാൻ പോസ്റ്റ് ചെയ്ത ആദ്യ വീഡിയോയിൽ ലൈംഗിക അധിക്ഷേപ കുറ്റം നിലനിൽക്കുമെന്ന് അന്വേഷണ സംഘത്തിന് നിയമ ഉപദേശം ലഭിച്ചു. ഇതിനിടെ കേസിൽ 5 പേരുടെ മൊബൈൽ ഫോണുകൾ കൂടി പോലീസ് പിടിച്ചെടുത്തു.
ഷൈൻ ടീച്ചറുടെ ആദ്യ പരാതിയെ തുടർന്ന് ഷാജഹാനെതിരെ എടുത്ത ആദ്യ കേസാണ് കൂടുതൽ ശക്തമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഷാജഹാൻ പോസ്റ്റ് ചെയ്ത ആദ്യ വീഡിയോയിൽ ലൈംഗിക അധിക്ഷേപ കുറ്റവും അപകീർത്തിപ്പെടുത്തൽ കുറ്റവും നിലനിൽക്കുമെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചിരുന്നു. ആദ്യ കേസ് നിലനിൽക്കെ സമാന കുറ്റകൃത്യം ആവർത്തിച്ചു എന്നതായിരുന്നു ഷാജഹാന്റെ അറസ്റ്റിന് കാരണമായത്. രണ്ടാമത്തെ വീഡിയോയിൽ ലൈംഗിക അധിക്ഷേപം നിലനിൽക്കുമോ എന്ന് സംശയം പ്രകടിപ്പിച്ച് സെഷൻസ് കോടതി ഷാജഹാന് ജാമ്യം നൽകുകയായിരുന്നു. അതിനാൽ ആദ്യ പരാതിയിലെ തുടർ നടപടികൾ ഉടനുണ്ടാകും. ഫേസ്ബുക്ക് പോസ്റ്റായതിനാൽ മെറ്റയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികളിലേക്ക് കടക്കും. തുടർ നടപടികൾ ആലോചിക്കാനാണ് അന്വേഷണ സംഘം ഓൺലൈനായി യോഗം ചേർന്നത്. കേസിലെ മറ്റൊരു പ്രതിയായ പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചു. ഇതിനായി വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. ജാമ്യാപേക്ഷ തിങ്കളാഴ്ച സെഷൻസ് കോടതി പരിഗണിക്കാനാണ് സാധ്യത. ഇതിനിടെ കേസുമായി ബന്ധപ്പെട്ട് 5 പേരുടെ മൊബൈൽ ഫോണുകൾ കൂടി പോലീസ് പിടിച്ചെടുത്തു. പ്രതികളുടെ വീഡിയോയിൽ അശ്ലീല കമന്റ് ഇട്ടവരുടെ ഫോണുകളാണ് പിടിച്ചെടുത്തത്. ഇവരെ പ്രതി ചേർക്കുന്നതിൽ തീരുമാനം പിന്നീടുണ്ടാകും. അശ്ലീല കമന്റ് പോസ്റ്റ് ചെയ്ത കൂടുതൽ പേരുടെ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇവരുടെ ഫോണുകളും ആവശ്യമെങ്കിൽ പിടിച്ചെടുക്കും. Kairali News, Kochi.